ക്രിസ്താബ്ദ പ്രകാരമുള്ള ഒരു പുതിയ വർഷം 2026 എന്ന് പറയുന്ന NEW YEAR കടന്നു വരുന്നത് പോരിശാക്കപ്പെട്ട നമ്മുടെ റജബ് മാസത്തിന്റെ ഇടയിലാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായും മുസ്ലിം കുടുംബങ്ങൾ, മുസ്ലിം ഉമ്മത്ത് മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷനാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. റജബ് മാസത്തിൽ NEW YEAR കയറി വരുമ്പോൾ സാധാരണ ഒരു മാസത്തിൽ കയറി വരും പോലെയല്ല, കുറച്ച് ശ്രദ്ധ വളരെ കൃത്യമായിട്ട് വേണം. എന്തുകൊണ്ട്? തീർച്ചയായും റജബിൽ NEW YEAR കയറി വരുമ്പോൾ സർവ്വസാധാരണമായി നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ സംഭവിച്ചു പോകാനിടയുള്ള അല്ലെങ്കിൽ വരാനിടയുള്ള മൂന്ന് വമ്പൻ വൻ ദുരന്തങ്ങൾ, വൻ അപകടങ്ങൾ, അതേതാണ് നമുക്ക് നോക്കാം. പ്രിയപ്പെട്ടവരെ, ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട നമ്മളുടെ പ്രത്യേകിച്ച് ന്യൂ ജനറേഷന്റെ ചില ആഘോഷങ്ങളും ചില ആനന്ദങ്ങളും പലതും പ്രിയപ്പെട്ടവരെ ഒരിക്കലും ഇസ്ലാമിന് അംഗീകരിക്കാൻ പറ്റാത്ത, അത് ഏത് രീതിയിലും ഏതൊക്കെ കാര്യങ്ങളാണെങ്കിലും ഒന്നും വിശദീകരിക്കുന്നില്ല, എല്ലാം തന്നെ ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കാത്ത തരത്തിലുള്ള ഒരു NEW YEAR ആഘോഷം, പുതുവത്സരാഘോഷം ഒരിക്കലും പ്രിയപ്പെട്ടവരെ പാടില്ല, പാടില്ല, അനിസ്ലാമികമായിട്ടൊന്നും പാടില്ല. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ഒരു കൂട്ടുകെട്ടിൽ പെട്ടുപോയിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ NEW YEAR ആഘോഷത്തിന്റെ പേരിൽ നടത്തുന്ന പല അനിസ്ലാമികമായ അനാചാരപരമായ പ്രവണതകളും ഈ റജബ് മാസം എന്നുള്ള മനോഹരമായ മാസത്തിൽ സംഭവിക്കുമ്പോൾ ഒന്നുകൂടെ വീര്യം കൂടും. മറ്റുള്ള മാസങ്ങളിൽ പറ്റൂന്നല്ല പറയുന്നത്, പക്ഷെ ഈ മാസമാകുമ്പോൾ തീർച്ചയായും മൂന്ന് അപകടങ്ങൾ അവരെ പിടികൂടുക തന്നെ ചെയ്യും. അത് കൃത്യമായിട്ട് നമുക്ക് ബോധം വേണം, നമ്മുടെ മക്കൾക്ക് നമ്മൾ ബോധം കൊടുക്കണം, ഒന്ന് കെയർ ചെയ്യാൻ ശ്രദ്ധിക്കാൻ വേണ്ടി പറയണം. എന്താ ഉണ്ടാകുന്നത്? ഒന്നാമത്തത്, ഫസ്റ്റ് വൺ, പ്രിയപ്പെട്ടവരെ, ഈ റജബ് മാസം അള്ളാഹു ആദരിച്ച മാസമാണ്, ഖുർആൻ ആദരിച്ച മാസമാണ്, അള്ളാഹു ബഹുമാനിക്കണമെന്ന് പറഞ്ഞ മാസമാണ്. അപ്പൊ ഈ മാസത്തിൽ മറ്റു മാസങ്ങളെ പോലെയുള്ള ഒരു അലസത, ഒരു അലംഭാവം, അല്ലെങ്കിൽ അനിസ്ലാമികമായ ഒരു ആഘോഷത്തിന്റെ പേരിലുള്ള എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന്, മുസ്ലിം ഉമ്മത്തിന്റെ ഭാഗത്തുനിന്ന്, അവരോടാണ് സംസാരിക്കുന്നത്, ഉണ്ടായാൽ അത് തീർച്ചയായും ഈ മാസത്തിനോടുള്ള അപമര്യാദയാകും. അത് നമ്മുടെ പരാജയത്തിന്റെ തുടക്കമാകും. അതുകൊണ്ട് ഒരു കാരണവശാലും ന്യൂ ഇയറിന്റെ പേരിലും എന്തിന്റെ പേരിലാണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഈ പോരിശാക്കപ്പെട്ട മാസത്തിൽ അതിന്റെ റെസ്പെക്റ്റിന്, ബഹുമാനത്തിന് കോട്ടം വരുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല, അനാദരവുണ്ടാകാൻ പാടില്ല. നമ്മൾ കൃത്യമായിട്ടത് കെയർ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം പ്രിയപ്പെട്ടവരെ, ന്യൂ ഇയറിന്റെ പേരിലും എന്തിന്റെ പേരിലും നമ്മൾ നടത്തുന്ന ചില തിന്മകൾ, അത് സംസാരാകാം, അല്ലെങ്കിൽ ഇസ്ലാം ഹറാമാക്കിയിരിക്കുന്ന ലഹരി പദാർത്ഥങ്ങളുമായിട്ടുള്ള ബന്ധാകാം, അല്ലെങ്കിൽ അത്തരം തരത്തിലുള്ള കൂട്ടുകെട്ടുകളുമായി ബന്ധപ്പെട്ട് തീർച്ചയായും ദീൻ നിഷിദ്ധമാക്കിയ കാര്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളാകാം. അതെല്ലാം പ്രിയപ്പെട്ടവരെ ഏതു മാസങ്ങളിലും പ്രശ്നമാണ്. പ്രത്യേകിച്ച് മുഹറമായ ഹുർമത്തുള്ള റജബ് മാസത്തിലാകുമ്പോൾ അന്നൽ മഅസിയത ഫിഹാ അശദ്ദു ഇഖാബ എന്നാണ് ഖുർആനിന്റെ സന്ദേശം. പ്രിയപ്പെട്ടവരെ, ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറയുന്നത്, ഈ മാസത്തിൽ തിന്മകൾ സംഭവിച്ചു പോകുമ്പോൾ കഴിഞ്ഞ മാസം പോലെയല്ല, അല്ലെങ്കിൽ അടുത്ത മാസം പോലെയല്ല. അശദ്ദു ഇഖാബ, തെറ്റുകൾക്ക് ശക്തമായ ശിക്ഷ അള്ളാന്റെ ഭാഗത്തു നിന്നുള്ള പണിഷ്മെന്റ് ശക്തമാകും. അള്ളാഹു വിടൂല്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ മാസത്തിൽ പ്രിയപ്പെട്ടവരെ, NEW YEAR കയറി വരുന്നുകൊണ്ട് പറയാൻ, അതിൻ്റെയൊക്കെ പേരിൽ നടത്തുന്ന തീർച്ചയായും ഒരിക്കലും അള്ളാഹുവിനും റസൂലിനും പൊരുത്തല്ലാത്ത, ദീനിന് പൊരുത്തല്ലാത്ത ഹറാമായ പ്രവർത്തനങ്ങൾ, തെറ്റുകൾ, തിന്മകൾ, സ്വന്തം ശരീരത്തോടുള്ള തിന്മകൾ ചെയ്തുള്ള അക്രമങ്ങൾ ഒരിക്കലും പാടില്ല. അത് വലിയ ദുരന്തത്തിലേക്ക് നമ്മളെ വഴി നടത്തുക തന്നെ ചെയ്യും. പ്രത്യേകം മനസ്സിലാക്കുക. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു മാസത്തിൽ പ്രിയപ്പെട്ടവരെ, ഇത്തരം അശ്രദ്ധയുടെ അല്ലെങ്കിൽ ഇത്തരം അബദ്ധജടിലമായ കാര്യങ്ങളുടെ പിന്നാലെ പോക്കിലൂടെ ഉണ്ടാകുന്നത് ഒന്ന് അള്ളാഹുവിൻ്റെ പൊരുത്തക്കേടാണ്, മറ്റൊന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടക്കേടാണ്, മറ്റൊന്ന് മുഅ്മിനീങ്ങളുടെ വെറുപ്പാണ്. ഈ വെറുപ്പുകൾ സമ്പാദിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ദുനിയാവും ആഖിറവും ഖബറും നശിച്ചു പോകാൻ അത് കാരണമാകും. അള്ളാഹുവിൻ്റെ ശാപത്തിന് വിധേയമാകാൻ അത് കാരണമാകും. അതുകൊണ്ട് തീർച്ചയായും പ്രിയപ്പെട്ടവരെ, ഈ റജബ് എന്ന് പറയുന്ന പോരിശയാക്കപ്പെട്ട മാസമുണ്ടല്ലോ, ഈ മാസം തെറ്റുകൾ ചെയ്യാനുള്ള മാസമല്ല, ചെയ്തു പോയ ലൈഫിന്റെ തെറ്റുകൾ പരിഹരിക്കാനുള്ള മാസമാണ്. ഷഹ്റുൽ ഇസ്തിഗ്ഫാർ, അക്സിറൂ മിനൽ ഇസ്തിഗ്ഫാർ. നിങ്ങൾ ചെയ്തു പോയ ലൈഫിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകൾക്കും അള്ളാഹിനോട് മനസ്സ് തുറന്ന് മാപ്പ് ചോദിക്കേണ്ട മാസമാണിത്. ഇത് തെറ്റുകൾ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത മാസമാണ്. സംഭവിച്ചു പോയ തെറ്റുകൾ മാപ്പിരക്കേണ്ട മാസമാണ്. ആ മാസത്തിൽ തെറ്റുകൾക്ക് തൗബ ചെയ്യേണ്ട മാസത്തിൽ, പൊറുക്കൽ തേടേണ്ട മാസത്തിൽ വീണ്ടും തെറ്റിലേക്ക് നമ്മൾ തുടരുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ പരാജയമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പ്രഗത്ഭമായ റജബിന്റെ മാസത്തിൽ NEW YEAR മറ്റു ആഘോഷങ്ങളുടെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് ഒരിക്കലും മനസ്ലാമികമായ ഒരു പ്രവണതയുടെയും പിന്നാലെ നമ്മൾ ഫോളോഅപ്പ് ചെയ്യാൻ പാടില്ല, പിന്നാലെ പോകാൻ പാടില്ല. നമ്മൾ പോകേണ്ടത് ഖൈറിന്റെ പിന്നാലെയാണ്, നന്മയുടെ പിന്നാലെയാണ്. ഈ NEW YEAR എന്ന് പറയുന്നത് ഒരു പുതിയ വർഷം, അത് ക്രിസ്തു വർഷ പ്രകാരമോ ഹിജറ കലണ്ടർ പ്രകാരമോ എങ്ങനെ പുതിയ വർഷം കയറി വന്നാലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ പുതുവത്സരം അല്ലെങ്കിൽ പുതുവർഷം ആഘോഷിക്കാനുള്ളതല്ല, ആലോചിക്കാനുള്ളതാണ്. ആലോചിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞാൽ, അള്ളാഹുവേ പടച്ചവനെ, എൻ്റെ ലൈഫിൽ, എൻ്റെ കഴിഞ്ഞകാല ലൈഫിൽ ഞാൻ നടന്നു വന്ന വഴികളിൽ ഒരുപാട് പാളിച്ചകളുണ്ട്, ഒരുപാട് അപരാധങ്ങളുണ്ട്, തിന്മകളുണ്ട്. അതുകൊണ്ട് എൻ്റെ ട്രാക്ക് മാറിയിട്ടുണ്ട്, റൂട്ട് മാറിയിട്ടുണ്ട്, ഞാൻ നന്മയുടെ റൂട്ടിലേക്കാവുകയാണ്. ഇത് ഏതൊരു മനുഷ്യനും, ഇത് മുസ്ലിം മാത്രമല്ല, ഏതൊരു മനുഷ്യനും ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് അവൻ്റെ വിജയത്തിലേക്കുള്ള വഴിയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലുള്ള തിന്മയിലേക്ക് ഞാൻ മടങ്ങില്ല, സ്വഭാവ ദൂഷ്യങ്ങൾ ഇനി ഉണ്ടാകില്ല, ഒരു പുതിയ വർഷമാണ്, അതുകൊണ്ട് ഞാനൊരു പുതിയ മനുഷ്യനാകുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നന്മയിലേക്കുള്ള കാൽവൊപ്പാകട്ടെ നമ്മുടെ ഇക്കൊല്ലത്തെ 2026 ന്യൂ ഇയറിന്റെ ഈ നാന്ദി കുറിക്കുന്ന തുടക്കം.
എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റജബ് മാസത്തിന്റെ എല്ലാ ബറക്കത്തും പോരിശയും കിട്ടുന്ന മരണത്തിലേക്ക് ഒരു കൊല്ലം കൂടെ ഞാൻ അടുത്തല്ലോ റബ്ബേ, ഖബറിലേക്ക് അടുത്തല്ലോ റബ്ബേ, എൻ്റെ ആയുസ് ഒന്നുകൂടെ പോയല്ലോ റബ്ബേ എന്ന് ആലോചിച്ച് ശിഷ്ടകാല ഫ്യൂച്ചർ നന്നാക്കി ജീവിക്കാനുള്ള നല്ല മനസ്സ്, അതാണ് നമുക്ക് ഓരോ ന്യൂ ഇയറിലും കടന്നു വരേണ്ടത്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ.